നമസ്കാരം. ഫിൻലാൻഡിലാണ്, പക്ഷേ നമ്മുടെ രാജ്യത്തെ മറക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ രാജ്യത്തിന് വളരെ സന്തോഷമുള്ള പോസിറ്റീവായ ഒരു വാർത്ത കണ്ടപ്പോൾ ക്ലാസ് എടുക്കുന്നോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. മനോഹരമായ ഫിൻലാൻഡ് എന്തായാലും പെട്ടെന്ന് വളരെ ഇമ്പോർട്ടന്റ് വാർത്തയും ഇത് ഫിൻലാൻഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയ കാര്യങ്ങളാണ്. ഇഷ്ടം മറ്റുമൊക്കെ നമുക്ക് തീർച്ചയായും വീണ്ടും ചെയ്യാം. ഈ രാജ്യത്തെ ഏറ്റവും മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഏജൻസി ഏതാണ്? ഒരു സംശയവും വേണ്ട, അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറെ കുറിച്ച് അതിരൂക്ഷമായി സുപ്രീം കോടതി കടന്നാക്രമിച്ചുകൊണ്ട് സുപ്രീം കോടതി നിലപാടെടുത്തിരിക്കുകയാണ്. എന്തിനാണ് രാഷ്ട്രീയപരമായി നിങ്ങളിങ്ങനെ യൂസ് ചെയ്യപ്പെടുന്നത്? ഈ വൈറസ്, സുപ്രീം കോടതി ഉപയോഗിച്ച വാക്കാണേ, do not percolate this virus across the country. ഈ വൈറസ് രാജ്യവ്യാപകമായിട്ട് നിങ്ങൾ വ്യാപിപ്പിക്കരുത്. രാഷ്ട്രീയക്കാർ അവരുടെ ബാറ്റിൽ ചെയ്തോട്ടെ, അവരുടെ യുദ്ധം നടത്തിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അതിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുന്നതെന്ന് സുപ്രീം കോടതി അതിരൂക്ഷമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ എന്താ പറയണേ, വറുത്തു കോരിയിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണ് സന്തോഷം തരുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ഏറ്റവും മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഏജൻസി ഏതാന്ന് ചോദിച്ചാൽ അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറാണ്. പൊളിറ്റീഷ്യൻസിനെ എതിരെ എന്താ പറയണേ, രാഷ്ട്രീയ കാരണങ്ങളാൽ എടുക്കുന്ന കേസിൽ 1% താഴെ മാത്രമാണ് കൺവിക്ഷൻ കിട്ടാറുള്ളൂ. പക്ഷേ എല്ലാ തവണയും രാഷ്ട്രീയ എതിരാളികളെയും ശത്രുക്കളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നുണ്ട്. ഇത് വളരെ നാണക്കേടാണ്, മോശമാണ്. EDയിലെ ഉദ്യോഗസ്ഥർ മോശമായിട്ടല്ല, EDയെ രാഷ്ട്രീയപരമായി ദുരുപയോഗം ചെയ്യുകയാണ്. എന്നിട്ട് സുപ്രീം കോടതി പറയാണ്, 2-3 വാക്കുകളുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ദേഷ്യപ്പെടുമ്പോൾ പറയാറുണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയിൽ എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് EDയെ കുറിച്ച് പറയുകയാണ്, ഞങ്ങളെ കൊണ്ട് വാ തുറപ്പിക്കരുത്, മേലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്, നിങ്ങളുടെ officers are crossing all limits, എല്ലാ പരിധികളും പരിമിതികളും ലംഘിക്കുകയാണെന്ന് പറഞ്ഞ് അതിരൂക്ഷമായി EDയെ കുടഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് Chief Justice of India Gavai Additional Solicitor General SV രാജുവിനോട് പറഞ്ഞിരിക്കുകയാണ്, Mister Raju, please don't ask to open our mouth or we will have to pass very harsh comments. ഞങ്ങളെ കൊണ്ട് വാ തുറപ്പിക്കരുത്, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. ഇത് ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അല്ല, കോടതികളെയും EDയെയും അടക്കം രാഷ്ട്രീയപരമായി മിസ്യൂസ് ചെയ്യരുത്, ഞങ്ങൾക്ക് വളരെ ഹാർഷ് കമന്റ്സ് ചെയ്യേണ്ടി വരും. എന്നിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയുകയാണ്, എനിക്ക് അങ്ങനെ ധാരാളം അനുഭവങ്ങൾ എനിക്കറിയാം, മഹാരാഷ്ട്രയിലടക്കം EDയെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ കാര്യമെന്ന് പറഞ്ഞ് പറയുകയാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. സുപ്രീം കോടതി ആവേശകരമായ രോമാഞ്ചകരമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ ഇത്ര മോശമായി ഉപയോഗിക്കപ്പെടുന്ന, രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്ന മറ്റൊരു ഏജൻസി കാണില്ല. അതുകൊണ്ട് അതിശക്തമായി ഇത് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആണ്. നാട്ടിൽ ആൾക്കാരെ പേടിപ്പിക്കാൻ, നാട്ടിൽ ആൾക്കാരെ ഭീഷണിപ്പെടുത്താനൊക്കെ ഈ സാധനം ചെയ്യുന്നത്, EDയെ മിസ്യൂസ് ചെയ്യുന്നത്. ED എന്ന് പറഞ്ഞാൽ എന്തോ തീവ്ര വലതുപക്ഷക്കാരുടെ ഒരു ഗുണ്ടയാണെന്നാണ് ഈ തീവ്ര വലതുപക്ഷക്കാരുടെ കാര്യം. എന്തെങ്കിലും പ്രശ്നമാണ് EDയെ വിളിക്കട്ടെ എന്ന് പറയും. എന്റെ മാമന്റെ മോനാണ് ED എന്നാണ് വിചാരിക്കുന്നത്. EDക്കാരങ്ങനെ താന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് അതിന്റെ പ്രശ്നം. എന്തായാലും വളരെ സ്വാഗതാർഹമാണ്, ഈ നാടിന്റെ നന്മയാണ്. സുപ്രീം കോടതിയിലൊക്കെ ഇത് പറയുന്നതിന്റെ പ്രാധാന്യം ആലോചിക്കണം. ഒരു സ്റ്റേറ്റിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ED.
ഗവൺമെന്റിന്റെ ഭാഗമാണ്, ഗവർണൻസിന്റെ ഭാഗമാണ്. ആ EDയെ ശക്തമായി തള്ളിപ്പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് വാതുറപ്പിക്കല്ലെന്ന് പറഞ്ഞ് രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടരുതെന്ന് പറഞ്ഞാൽ അത് സുപ്രീം കോടതിക്ക് ശകാരിക്കാൻ കഴിയുന്നതിന്റെ ഏറ്റവും വലിയ കാര്യമാണ്. എന്നിട്ട് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വളരെ താഴ്മയോടെ ഞങ്ങൾ നമ്മുടെ കേസ് വിഡ്രോ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതായത് കർണാടകത്തിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യക്കെതിരെ ഇവർ ഇതേപോലൊരു വ്യാജ പരാതിയും കേസും മറ്റും കൊടുത്തു. അപ്പോ ഹൈക്കോടതി ആ EDയെ അതിശക്തമായി വിമർശിച്ചുകൊണ്ട് തള്ളി. സുപ്രീം കോടതി വീണ്ടും പോയി. എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ അഡ്വക്കേറ്റ്സിനൊക്കെ കൊടുക്കുന്നത്. ED അടക്കം നമ്മുടെ കാശെടുത്താണ് കൊടുക്കുന്നത് അവരുടെ രാഷ്ട്രീയം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ. ED ഇതിൽ നിന്ന് പാഠം പഠിക്കട്ടെ. ED ഉദ്യോഗസ്ഥരുടെ അല്ല, അവരെ ഈ ദുരുപയോഗം ചെയ്യുന്നവർ തിരിച്ചറിയട്ടെ. നമ്മുടെ നാട്ടിലെ ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കട്ടെ. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം ഫൈറ്റ് ചെയ്തട്ടെ, അവർ TV ചാനലും മറ്റും ഫൈറ്റ് ചെയ്യട്ടെ. ED അടക്കം നമ്മുടെ നാട്ടിലെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കട്ടെ. എല്ലാവരും പ്രാധാന്യത്തോടെ, ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും എല്ലാം വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും ED മര്യാദ പഠിക്കട്ടെ. ആ മര്യാദയിലൂടെ നമ്മുടെ രാജ്യത്ത് നന്മയുണ്ടാകട്ടെ. സുപ്രീം കോടതി രോമാഞ്ചജനകമായ ഇന്റർവെൻഷനാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഏജൻസികളെ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടിയും ദുഷ്ട രാഷ്ട്രീയ ലാക്കോടുകൂടി യൂസ് ചെയ്യുന്നത് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.